ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായ ഒരു സാമ്പാർ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ കൃഷിയിടത്തിലെ പച്ചക്കറികൾ കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു സാമ്പാർ വയ്ക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യമായി കസ്തൂരി വെണ്ട തന്നെ എടുക്കാം. കസ്തൂരി വെണ്ട നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സാമ്പാർ ചീര. സാമ്പാർ പോലെ തന്നെ ആ പേരും അങ്ങനെ ആയപ്പോൾ കൊള്ളാം, സാമ്പാർ ചീര. ഇനി വേണ്ടത് നമ്മുടെ ഒറിജിനൽ വെണ്ടയാണ് കേട്ടോ. ആ വെണ്ടയും കൂടെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണെന്നറിയാലോ, പച്ചമുളകില്ലാത്തൊരു സാമ്പാറില്ലല്ലോ. അപ്പോൾ പച്ചമുളക് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് പയറാണ് കേട്ടോ. പയർ അധികം ആരും ഇടത്തില്ലെങ്കിലും ഇത് നല്ല നീളം പയറായതുകൊണ്ട് ഞാനത് പിച്ചിയെടുത്തിട്ടുണ്ട്. അതും സാമ്പാറിനിടാം. പിന്നെ വഴുതന ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറി കിട്ടിയിട്ടുണ്ട് നമ്മളെ കൃഷിയിടത്തിൽ നിന്നും. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. കൂട്ടത്തിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, തക്കാളിയും സവാളയും മാത്രമേ ഉള്ളേ. അപ്പോഴേ ഇതെല്ലാം കൂടെ ഞാൻ അരിഞ്ഞെടുത്ത് ഒരു കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് സാമ്പാർ പരിപ്പാണ്. അതും കൂട്ടി നന്നായിട്ട് കഴുകി ഞാൻ അതിലിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിവക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. പിന്നെ ഞാൻ ഈ തവിട്ട് കളറിലിട്ടിരിക്കുന്നത് ഉലുവയും കടുകും കൂടെ പൊടിച്ചതാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ് അങ്ങനെ ഇടുന്നത്. അപ്പോൾ കുക്കറിൽ ഇട്ട് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ സാമ്പാർ പൊടിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ശബരി സാമ്പാർ പൊടിയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ ഓണത്തിന് കിറ്റ് കിട്ടിയത് അതിൽ കൂടിയുള്ളതാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഞാൻ ഇത് മാത്രമായിട്ടാണ് സാമ്പാർ വയ്ക്കുന്നത്. പിന്നെ ഇതിനെ നമുക്ക് തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാമേ. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഒടിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമായ ഒരു സാമ്പാറാണ് കേട്ടോ. മറ്റ് വേറെ പച്ചക്കറികളൊന്നും ഇതിൽ കൂടി ചേർക്കേണ്ടതില്ല. പിന്നെ ഇനി വേണ്ടത് കടുക് താളിക്കലാണ് കേട്ടോ. പിന്നെ അതിൽ കടുകും ചെറിയ ജീരകവും കൂടെ ഇട്ട് നമുക്കൊന്ന് പിന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ച് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ പച്ചക്കറികളൊക്കെ നമ്മൾ കൃഷി ചെയ്തെടുത്താൽ സ്വാദിഷ്ടവും ആരോഗ്യവുമായ പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതുപോലെ ഒന്ന് സാമ്പാർ വെച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ സാമ്പാർ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷിയും സ്വാദിഷ്ടമായ കറികളും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.